സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ് അജ്മാനിൽ പ്രവാസിയായ കോഴിക്കോട് വടകര സ്വദേശി ഷഫീർ. അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെടുകയാണ്. ചികിത്സയ്ക്ക് നാട്ടിലെത്താൻ കേസുകൾ തടസ്സമാണ്. യാത്രാവിലക്കുണ്ട്. 2 ലക്ഷത്തോളം ദർഹം അടച്ചു തീർത്താൽ മാത്രമേ അദ്ദേഹത്തിന് നാട്ടിൽ തിരിച്ചെത്താൻ കഴിയൂ.
ഞാൻ മൊത്തം സീറോ അല്ല എന്നുള്ളത്, എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു ഇതുമില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ചാനലിൻ്റെ മുമ്പിൽ വന്ന് പറയുന്നത്. എനിക്ക് ഷഫീർ എത്രയും പെട്ടെന്ന് നാട്ടിലോട്ട് പോയിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിന്നൊന്നും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല, അറ്റ്ലീസ്റ്റ് മരുന്ന് പോലും തന്നിട്ടില്ല എനിക്ക്. ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു ചായ പോലും കുടിക്കണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ സഹായം വേണം. സ്വന്തം ഉണ്ടാക്കിയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കണ്ടീഷനിലല്ല ഇപ്പോൾ എൻ്റെ ജീവിതം പോകുന്നത്.
കടം വാങ്ങിയ പണം തിരിച്ചു നൽകുന്നതിൽ വീഴ്ച വരുത്തിയതിൻ്റെ പേരിൽ ഒരു മലയാളി നൽകിയ കേസിൽ ജയിലിലായിരുന്നു ഇദ്ദേഹം. ജയിലിൽ തലകറങ്ങി വീണതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രണ്ട് കണ്ണിൻ്റെയും കാഴ്ച ഏതാണ്ട് പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണെന്ന് ഷഫീർ തിരിച്ചറിയുന്നത്.
എനിക്ക് ഇവിടുന്നൊരു 3 വർഷങ്ങളായിട്ട് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. അതിൻ്റെ മുന്നേ ആയിട്ട് കാഴ്ച ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നതിനും അതോടുകൂടിയിട്ട് ഞാനൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആ ജോലി റിസൈൻ ചെയ്തതിന് ശേഷം ഞാൻ ഭക്ഷണം പാചകം ചെയ്തിട്ട് വിത്ത് ബെഡ് സ്പേസ് ആ രീതിയിൽ കൊടുക്കാൻ തയ്യാറായിട്ട് നിന്നായിരുന്നു. അപ്പോൾ അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കെ എൻ്റെ കാഴ്ച ഭാഗികമായിട്ട് നഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പോൾ അതിനുശേഷം 3 വർഷം ഏതാണ്ട് കാഴ്ച ഇല്ലാതിരുന്നതിന് ശേഷം എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടായി. ആ ചെയ്യാൻ പറ്റാണ്ടായതിന് ശേഷം പിന്നെ എൻ്റെ ഫ്ലാറ്റ് കാര്യങ്ങളൊക്കെ എന്തായി, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി. അങ്ങനെ ഫ്ലാറ്റിൻ്റെ ചെക്കും കാര്യങ്ങളൊക്കെ ബൗൺസായി. അങ്ങനെ റിയൽ എസ്റ്റേറ്റർ കേസിട്ട്. അപ്പോൾ കേസിട്ടതിന് ശേഷം എനിക്ക് വേറൊരു നിർവാഹവുമില്ല. പിന്നെ അതിന് ശേഷം എൻ്റെ വിസയും ഓവറായി. വിസ ഓവറായതിനു ശേഷം വിസ അടിക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാം ദുരിതത്തിലേക്ക് തന്നെയായി. എല്ലാം ചെയ്യുന്നതെല്ലാം എന്താ പറയുക, എല്ലാം പരാജയത്തിലേക്കായി. ലാസ്റ്റ് കണ്ണിൻ്റെ കാഴ്ച ഇപ്പം ഫുള്ള് ബ്ലൈൻഡായി തുടങ്ങി. ബ്ലൈൻഡായി തുടങ്ങിയതിന് ശേഷവും എനിക്ക് നാട്ടിലേക്ക് പോകാനുള്ളൊരു ഓപ്ഷനുമില്ല. ഞാൻ ഹോസ്പിറ്റലുമായി, ഹോസ്പിറ്റലെല്ലാം കിടന്നതിന് ശേഷം അവിടെ നിന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം കിട്ടി. അപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഇല്ല. കാരണം അവർ കേസാക്കിയതുകൊണ്ട് അവിടുത്തെ പേയ്മെൻറ്റും കാര്യങ്ങളും കൊടുക്കുവാൻ എൻ്റെ കയ്യിലില്ല. അങ്ങനെ മൊത്തത്തിലൊരു പ്രയാസത്തിലാണ് ഉള്ളത്.
ജയിലിൽ നിന്നിറങ്ങി ദിവസങ്ങളോളം അജ്മാനിലെ ഒരു പള്ളിക്കരികിൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു.
16 ദിവസത്തോളം ഞാൻ പള്ളിയുടെ വാതിക്കലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അവിടുന്ന് വല്ലവരും അവിടുന്ന് അറിയുന്ന ആരെങ്കിലും ഭക്ഷണം പള്ളിയിൽ വരുന്നവർ തരും, അല്ലെങ്കിൽ തൊട്ടടുത്ത ഷോപ്പിലുള്ളവർ ഭക്ഷണം തരും. ആ രീതിയിലായിരുന്നു അവിടുത്തെ ജീവിതം കഴിഞ്ഞു പോയത്. പിന്നെ അതിനുശേഷം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കെയർ ഓഫിലാണ് എന്ത് ചെയ്തത്, ഞാൻ ഈ സുഹൃത്തിൻ്റെ കൂടെ റൂമിലേക്ക് വരുന്നതും തത്സമയത്തേക്ക്, അതായത് പുള്ളിയുടെ വൈഫ് നാട്ടിൽ പോയത് കൊണ്ട് താൽക്കാലികമായിട്ട് എന്നെ ഒന്ന് സംരക്ഷിക്കുന്നത് വെച്ചാൽ എൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട്, ദയനീയ അവസ്ഥ കണ്ടിട്ട് പുള്ളി കൂട്ടി വന്നു. ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ട്രീറ്റ്മെൻറ്റ് ലോങ് പ്രോസസ്സിങ് ട്രീറ്റ്മെൻറ്റാണ് ഷഫീറിൻ്റെത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നാട്ടിലോട്ട് പോയിട്ട് നാട്ടിലാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ബെസ്റ്റ്. നാട്ടിൽ കോയമ്പത്തൂരോ അല്ലെങ്കിൽ മധുര അങ്ങനെയുള്ള ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് റിക്കവറി ചെയ്തെടുക്കാൻ പറ്റും. അത് പെട്ടെന്ന് പോകണം. ലോങ് ഡേറ്റ് നീണ്ടു പോവുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞു ഹോസ്പിറ്റലിൽ നിന്ന് ഇത് പറഞ്ഞിട്ട്, കാരണം വീണ്ടും നീണ്ടു പോവുകയാണെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടിലേക്കും പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്ലൈൻഡ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പുള്ളി ഒന്നും കാണുന്നില്ല. അത് എന്താ അതിൽ ട്രോമ അങ്ങനെ എന്തോ പുള്ളി പറഞ്ഞിട്ടുണ്ട്. കാരണം ഡോക്ടർ നമ്പറും തന്നിട്ടുണ്ട്. അവിടെ ഏത് ഹോസ്പിറ്റലാണോ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് എന്നെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ ഡോക്ടറുമായിട്ട് സംസാരിക്കാം, ഷഫീർ എത്രയും പെട്ടെന്ന് നാട്ടിലോട്ട് പോയിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിന്നൊന്നും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല, അറ്റ്ലീസ്റ്റ് മരുന്ന് പോലും തന്നിട്ടില്ല എനിക്ക്, ഇവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
2014 ഒരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയിലെ ജീവനക്കാരനായാണ് ഷഫീർ UAE-യിലെത്തുന്നത്. പാചകം വശമുള്ളതിനാൽ 2018 ജോലി മതിയാക്കി സ്വന്തം നിലയിൽ മെസ്സ് നടത്തുന്ന സംരംഭത്തിലേക്ക് തിരിഞ്ഞു. 2023 വരെ നല്ല നിലയിൽ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നു. ദിവസം 100ഉം 200ഉം പേർക്ക് ഭക്ഷണമുണ്ടാക്കി വിറ്റിരുന്ന കാലമുണ്ടായിരുന്നു.
UAE ഞാൻ വന്നിട്ടുള്ളത് 2014 വന്നതാണ്. 2014 വന്ന് 14, 15, 16, 17 കമ്പനിയിൽ ജോലി ചെയ്തു. 18-ലാണ് പിന്നെ ഞാനിത് മാറിയിട്ട് ഇങ്ങനെ ചിന്തിച്ചു. 18, 19, 20-ലൊക്കെ ഞാൻ സ്വന്തമായിട്ട് പാചകം ചെയ്തിട്ട് തന്നെ മുന്നോട്ട് പോയി നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ 2022 ശേഷം എനിക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വന്നു. 2022 ബുദ്ധിമുട്ട് വന്നെങ്കിലും ഞാൻ വീണ്ടും മുന്നോട്ട് പോയി. പക്ഷേ 2023 മുതൽ പിന്നെ എന്താ ചെയ്യാ, ഞാൻ ശരിക്കും സ്ട്രഗിൾ ചെയ്യാൻ വേണ്ടി തുടങ്ങി ഇങ്ങനൊരു പ്രയാസങ്ങൾ കൊണ്ട്. പിന്നെ എനിക്കെന്ത് ചെയ്യണം എന്നുള്ള അറിയാൻ പറ്റാണ്ടായി. കാരണം വെച്ചാൽ ഒരാൾ സഹായമില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനിൽ ഇപ്പോൾ ഒരു 4 മാസമായിട്ട് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഒരാളെ സഹായമില്ലാതെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു ചായ പോലും കുടിക്കണമെന്നുണ്ടെങ്കിൽ ഒരാളെ സഹായം വേണം. സ്വന്തം ഉണ്ടാക്കിയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കണ്ടീഷനിലല്ല ഇപ്പോൾ എൻ്റെ ജീവിതം പോകുന്നത്.
അമിത രക്തസമ്മർദ്ദവും കാഴ്ചയിലെ തകരാറുകളും കാരണം ഒറ്റയ്ക്ക് നടത്തിയിരുന്ന ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെയായെന്ന് ഷഫീർ പറയുന്നു.
ഞാൻ മെസ്സ് നടത്തിയിരുന്നത് ഇവിടെ റൂമിലാണ്, ഫ്ലാറ്റിലാണ്. അവിടെ നിന്നാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, 100-200 ആൾക്കെല്ലാം ഭക്ഷണം വെച്ചിട്ട് ഓർഡർ പ്രകാരം കൊടുക്കുന്നതും, അല്ലാണ്ട് റൂമിൽ വന്നിട്ട് റൂമിലുള്ളവർക്ക് ബെഡ് സ്പേസ് വിത്ത് ഫുഡ് അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് വേറെ പുറത്തുനിന്നൊരു ഹെവി വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റാത്ത കണ്ണിൻ്റെ പ്രശ്നം വന്നതോടുകൂടിയിട്ട് ഇങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് കരുതിയിട്ടാണ് അത് ചെയ്തത്. പക്ഷെ അതും പറ്റാണ്ടായതിനു ശേഷമാണ് എൻ്റെ ബാക്കിയെല്ലാം തകിടം മറിയുന്നത്. അപ്പം ഞാനൊരു സ്ഥാപനം എടുത്തിട്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ പണിക്കാറുണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്നിട്ട് നോക്കിയാൽ മതിയല്ലോ എന്ന് കരുതി. അപ്പോൾ അവിടെയും എനിക്ക് പരാജയം തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ടൈം കസ്റ്റമറായി പോകുന്നു. എനിക്ക് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ കസ്റ്റമർ ആ സ്റ്റാഫിൻ്റെ കാരണം കൊണ്ട് എനിക്ക് അതും എന്തായി ലോസിലേക്ക് എനിക്ക് മാറി. അതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പരമാവധി ശ്രമിച്ചു അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാ ശ്രമവും ശ്രമിച്ചു. പക്ഷേ അതും എനിക്ക് പരാജയത്തിലേക്ക് തന്നെ പോയി.
വാടകയ്ക്ക് ബെഡ് സ്പേസ് നൽകാനും മെസ്സൊരുക്കാനും എടുത്തിരുന്ന കെട്ടിടത്തിന്റെ വാടകയിൽ വീഴ്ച വരുത്തിയതിനാണ് ഷഫീർ ഇപ്പോഴും കേസും യാത്രാവിലക്കും നേരിടുന്നത്. ബിസിനസ് തകർന്നതോടെ നാട്ടിൽ വീട് വെക്കാനെടുത്ത ലോണിന്റെയും തിരിച്ചടവ് മുടങ്ങി. വീടിപ്പോൾ ജപ്തി ഭീഷണിയിലാണ്.
ഇവിടുന്ന് സ്ട്രഗിൾ ചെയ്യുന്ന പോലെ തന്നെ നാട്ടിലെൻ്റെ വീട് ജപ്തിയിലാണുള്ളത്. ഓൾറെഡി വീട് ജപ്തി നോട്ടീസും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു. ഇപ്പോൾ റിക്കവറിയിലേക്ക് മാറിയിട്ടുണ്ടെന്ന് മെനഞ്ഞാന്ന്, അതായത് ഈ കഴിഞ്ഞ 28-ാം തീയതി 29-ാം തീയതി കഴിഞ്ഞ മാസം വന്ന് ഇങ്ങനെ ബാങ്കിൽ നിന്ന് ആൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ വീടെടുക്കുന്ന സമയത്ത് ഞാൻ പേഴ്സണലായിട്ട് കുറച്ച് പൈസ കൊടുക്കുകയുണ്ടായിരുന്നു. മൊത്തത്തിൽ 10-20 ലക്ഷം റുപ്യേൻ്റെ മേലെ നാട്ടിലും ബാധ്യതയായിട്ടുണ്ട്. ആൾ എഞ്ചിനീയർക്കും കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. പിന്നെ അല്ലറ ചില്ലറ പീടികകളിലായിട്ടും, അതായത് സാധനം വാങ്ങിച്ചിട്ടുള്ള അവർക്കും കുറച്ച് മറ്റേ ഇവിടെ നിന്നൊന്നും എനിക്ക് നാട്ടിലോട്ടേക്ക് അയക്കാൻ വേണ്ടി പറ്റുന്നില്ലല്ലോ. ഈ 2 വർഷത്തോളമായിട്ട് എൻ്റെ എല്ലാം മുടങ്ങിക്കിടക്കുന്നതുകൊണ്ട് എനിക്ക് ആർക്കും ഒരു പേയ്മെൻറ്റും ചെയ്യാൻ പറ്റിയില്ല, ലോൺ അടക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാം എന്തായി താറുമാറായി കിടക്കുന്നു.
നാട്ടിൽ ആരൊക്കെയുള്ളത്?
നാട്ടിൽ ഭാര്യയും മക്കളുമുണ്ട്, ഉമ്മ ഉണ്ട്. നാട്ടിൽ ഇടപെട്ട് കഴിഞ്ഞാൽ എനിക്കറിയില്ല അത് എന്താണെന്ന്. എനിക്കിപ്പോൾ എൻ്റെ മുമ്പിൽ ഞാൻ മൊത്തം സീറോ അല്ല എന്നുള്ളത്, എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു ഇതുമില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ചാനലിൻ്റെ മുമ്പിൽ വന്ന് പറയുന്നത്. എനിക്കറിയില്ല എന്ത് ഇവിടുത്തെ ഓപ്ഷൻ എന്താണ്, നാട്ടിലത്തെ ഓപ്ഷൻ എന്താണെന്നുള്ളത് എനിക്കൊന്നും ഒരു ഐഡിയ കിട്ടുന്നില്ല. ഇപ്പം ഓൾറെഡി എൻ്റെ കണ്ണ് മൊത്തം എനിക്കൊരാളെ പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇപ്പം അത് ഡയറക്റ്റ് എൻ്റെ അടുത്ത് ഒരാൾ ഞാനാണെന്ന് പറയണം, അല്ലെങ്കിൽ എനിക്ക് മുൻ പരിചയമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സൗണ്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ തിരിച്ചെടുക്കണം.
വീട്ടിൽ രോഗിയായ മാതാവും ഭാര്യയും 4 മക്കളും ഷഫീറിന്റെ മടങ്ങിവരവ് കാത്തിരിക്കുന്നുണ്ട്. നാട്ടിലെത്തി ശസ്ത്രക്രിയയ്ക്ക് വിധേയനായാൽ ഒരു കണ്ണിൻ്റെയെങ്കിലും കാഴ്ച പൂർണ്ണമായും വീണ്ടെടുക്കാൻ കഴിയുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പക്ഷെ നാട്ടിലെത്തണമെങ്കിൽ യാത്രാവിലക്ക് ഒഴിവായി കിട്ടണം. അതിന് റിയൽ എസ്റ്റേറ്റ് കമ്പനിക്ക് വാടക കുടിശ്ശിക കൊടുത്തു തീർക്കണം. ഷഫീറിന്റെ പേരിലുള്ള കേസുകൾ തീർപ്പായി കിട്ടണം.
മൊത്തം 3-4 കേസാണ് എൻ്റെ പേരിലുണ്ടായിട്ടുള്ളത്. ഈ 4 കേസും പാടെ കൂട്ടാണെങ്കിൽ ഏതാണ്ട് 2 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് കിടക്കുന്നത്. ഇനിയിപ്പോൾ അവർ കൂടുതലാവുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് പറയാൻ സാധ്യമല്ല. കാരണം അത് റിയൽ എസ്റ്റേറ്റായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ ശരിയായ വിവരം കിട്ടുള്ളൂ.
ഈ 4 കേസ് എന്ന് പറഞ്ഞാൽ എന്താ?
റിയൽ എസ്റ്റേറ്റിൻ്റെ തന്നെ അവർ 2 ബലദിയ കേസും ഒരു സിവിൽ കേസും അങ്ങനെ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ബലദിയ കേസും സിവിൽ കേസും ആക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്.
ഇതിൽ ഈ കേസ് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും ശ്രമം നടത്തി നോക്കിയായിരുന്നു?
ശ്രമം ഞാൻ ഈ ആംനസ്റ്റി വന്ന സമയത്തൊക്കെ ഞാൻ ഒരുപാട് തവണ പോയിട്ടുണ്ടായിരുന്നേനും. പക്ഷേ അതെല്ലാം എനിക്ക് റിജക്റ്റായി. ആമർ സെൻറ്ററിലും പിന്നെ അതുപോലെ തന്നെ ഈ എന്താ പറയുക അബേറിലും അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല 2022 ഞാൻ അവർക്കൊരു പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഞാൻ അവരുടെ അടുത്ത് നിരവധി തവണ പറഞ്ഞു, എനിക്കിത് പിന്നെ കേസ് ഒഴിവാക്കണം, എനിക്ക് വിസ അടിക്കണം, എന്നാലും എനിക്ക് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റും. അവർ പേയ്മെൻറ്റ് കൊടുത്തിട്ടും കേസ് റിലീസ് ചെയ്തില്ല. അത് ഞാൻ അങ്ങനെ തന്നെ മുന്നോട്ട് ഒരു 5-6 മാസം ഞാൻ അവർ പിന്നാലെ പോയി. പക്ഷേ പിന്നാലെ പോയിട്ട് ഇതിനൊന്നും സാധ്യത ഉണ്ടായില്ല. പിന്നെ എനിക്ക് വിസ അടിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ മാനസികമായിട്ട് വല്ലാത്തൊരു ഡിപ്രഷനിലേക്കായി മാറി. പിന്നെ എനിക്ക് എന്ത് ചെയ്യണം എന്നുള്ള അറിയുന്നില്ല. പിന്നെ ഞാൻ ശരിക്ക് എല്ലാത്തിലും പരാജയപ്പെട്ടു. എന്ത് ചെയ്താലും എല്ലാം എന്ത് ആലോചിച്ചാലും എല്ലാം പരാജയത്തിലേക്ക് തന്നെ.
കണ്ണിലെയും ജീവിതത്തിലെയും നഷ്ടപ്പെട്ട വെളിച്ചം തിരിച്ചു പിടിക്കാൻ വഴികൾ തേടുകയാണ് ഈ 40 വയസ്സുകാരനിപ്പോൾ. Weekend Arabia യിൽ ചെറിയൊരു ഇടവേള.